Yahyas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dark Fantasy biscuit വെച്ചിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 8 Dark Fantasy biscuit എടുത്തിട്ടുണ്ട്. 2 പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. നാണിപ്പൂവും പഴമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് രണ്ടും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കുകയാണ്. തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി തണുപ്പ് വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലൊരു ഐസ് കട്ടയാക്കിയിട്ടൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ബിസ്ക്കറ്റിനും ഐസ്ക്രീമിനും നല്ല മധുരമുണ്ട്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതുപോലെ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആദ്യം ഐസ്ക്രീം കുറച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ വാനില ഐസ്ക്രീം തന്നെയാണ് ഇതിന് എടുക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ ഒരു ഇതായത് കൊണ്ടാണ് വീഴാനായിട്ട് പാട്. നിങ്ങൾ കുറച്ച് നേരം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇനി ഗ്ലാസ്സിലേക്ക് നമുക്ക് അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഷേക്ക് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഒഴിക്കുന്ന നേരത്തെ അത് ഫുള്ളായിട്ട് അങ്ങ് നിറച്ച് കൊടുക്കണ്ട, ഇത്രയും മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ 2 ഗ്ലാസ്സിൽ ഞാൻ ദാണ്ട് ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് നിങ്ങൾ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ്ട് 2 ഗ്ലാസ്സിലേക്ക് നമ്മൾ ഐസ്ക്രീമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റും കൂടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മിഠായും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇവിടെ നല്ല മഴ പെയ്യാണ്, അതിൻ്റെ സൗണ്ടാണ് ഇതിൽ കൂടി കേൾക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ Dark Fantasy shake താണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഭിപ്രായങ്ങളും കൂടിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ.